യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈശോമിശിഹായിൽ എത്രയും സ്നേഹമുള്ള പ്രിയ സഹോദരങ്ങളെ, ആത്മീയ ജീവിതത്തിൻ്റെ ഒരു അടിസ്ഥാന തത്വം വിശുദ്ധ ഫ്രാൻസിസ് സാലസ് നമ്മെ ഈ വിധം പഠിപ്പിക്കുന്നുണ്ട്. ഈജിപ്ത് വിട്ടിറങ്ങാതെ, ഈജിപ്ത് ഉപേക്ഷിക്കാതെ ഇസ്രായേൽ ജനത്തിന് ഒരിക്കലും കാനാൻ നാട് സ്വന്തമാക്കുക സാധ്യമല്ല. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു ഉപമ പറയുന്നുണ്ട്. രോഗിയായ മനുഷ്യൻ ഒരിക്കൽ തൻ്റെ രോഗവിവരമെല്ലാം ഒരു ഡോക്ടറുടെ അടുക്കൽ ചെന്ന് വിവരിച്ചു കേൾപ്പിക്കുകയാണ്. രോഗവിവരം മുഴുവൻ സശ്രദ്ധം കേട്ട ഡോക്ടർ രോഗിയോട് ഇപ്രകാരം മറുപടി പറഞ്ഞു: താങ്കളുടെ രോഗം വലിയ ഗൗരവതരമായ കാര്യമൊന്നുമല്ല. ഒരേ ഒരു കാര്യം താങ്കളുടെ ഭക്ഷണക്രമത്തിൽ സൂക്ഷിച്ചാൽ മതി. വത്തയ്ക്ക, തണ്ണിമത്തൻ കഴിക്കാതിരുന്നാൽ മാത്രം മതി. രോഗി വിചാരിച്ചു, ഇതെന്തൊരെളുപ്പാ. വലിയ സമാശ്വാസത്തോടുകൂടി അദ്ദേഹം വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് അദ്ദേഹം കാണുന്നു, കടയിൽ അനേകം പേര് കൂൾബാറിലിരുന്ന് തണ്ണിമത്തൻ കഴിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ദൃഢനിശ്ചയം ചെയ്തു, ഇത് കഴിക്കരുതെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, ഞാനിത് കഴിക്കില്ല. അയാൾ നോക്കുക പോലും ചെയ്യാതെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് ചെന്ന് കയറുന്ന അദ്ദേഹം കാണുന്നത് നല്ല ഉഷ്ണം, ഭാര്യയും മക്കളും ഒരുമിച്ച് തണ്ണിമത്തങ്ങ പൂളി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾക്കാകെ അല്പം സങ്കടം വന്നു. ഏതായാലും കഴിക്കാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് അയാൾ ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് കയറിപ്പോയി. അപ്പോൾ അയാൾ വിചാരിച്ചു, എന്തായിരിക്കും ആവാ ഡോക്ടർ എന്നോട് മാത്രം തണ്ണിമത്തങ്ങ കഴിക്കരുതെന്ന് പറയാൻ കാരണം? എൻ്റെ രോഗം അത്രയും ഗൗരവതരമാണോ അതോ അത്ര നിസ്സാരമാണോ? ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം ടൗണിലേക്ക് ഇറങ്ങി അദ്ദേഹം കാണുന്നത് ബാക്കി എല്ലാ കടകമ്പോളങ്ങളും ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ആദ്യം പെടുന്നത് തണ്ണിമത്തങ്ങ വിൽക്കുന്നതാണ്. കൂമ്പാരമായിട്ട് തണ്ണിമത്തങ്ങ കൂട്ടിയിട്ടിരിക്കുന്നു. സൂപ്പർ മാർക്കറ്റിൽ, ഫ്രൂട്ട്സ് കടയിൽ അദ്ദേഹത്തിൻ്റെ കണ്ണ് ആദ്യം പോകുന്നത് തണ്ണിമത്തങ്ങ ഇട്ടിരിക്കുന്ന കടയിലേക്കാണ്. അദ്ദേഹം വീണ്ടും വീണ്ടും ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, ഹോ, ഞാൻ എന്തൊരു ഹതഭാഗ്യനാണ്, എനിക്ക് മാത്രം തണ്ണിമത്തങ്ങ കഴിക്കാൻ ഭാഗ്യമില്ലല്ലോ. ഈ ലോകത്ത് എത്രയോ ആളുകളാണ് തണ്ണിമത്തങ്ങ കഴിക്കുന്നത്, എന്നിട്ടും എന്നോട് മാത്രം ഡോക്ടർ എന്താ ഇങ്ങനെ പറഞ്ഞത്? അയാൾ ആകുലപ്പെടാൻ തുടങ്ങി. ഫ്രാൻസിസ് സാലസ് പറയുന്നു, തണ്ണിമത്തങ്ങ കഴിക്കാതെ തന്നെ അദ്ദേഹം തണ്ണിമത്തങ്ങ കഴിച്ചവനെ പോലെ കൂടുതൽ രോഗിയായിത്തീർന്നു. എന്നിട്ട് ഫ്രാൻസിസ് സാലസ് ഈ തത്വം നമ്മളോട് പറയുകയാണ്, ഉപേക്ഷിച്ചു എന്ന് നീ കരുതുന്നത് നിന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചാൽ ഉപേക്ഷ പൂർണ്ണമാവുകയില്ല.
ഉപേക്ഷയെ ഹൃദയത്തിൽ നിന്ന് നീക്കുന്നതിലാണ് ഉപേക്ഷ പൂർണ്ണമാകുന്നത്. പലപ്പോഴും ആത്മീയ ജീവിതം നയിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ദുരന്തവും ഇത് തന്നെയാണ്. അവർ ഉപേക്ഷിച്ചു എന്ന് കരുതുന്നതിനെ ഉള്ളിൽ കൊണ്ടു നടന്ന് സ്നേഹിക്കാൻ തുടങ്ങും, ഉള്ളിൽ താലോലിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഒരിക്കലും ആ വ്യക്തിക്ക് ആത്മീയ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പറ്റുകയില്ല. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് പുറപ്പെട്ടു. പക്ഷേ അവരുടെ ഹൃദയത്തിൽ അവർ ഈജിപ്ത് കൊണ്ടു നടന്നു. അതുകൊണ്ടാണ് ചെങ്കടലിൻ്റെ മുമ്പിലെത്തിയപ്പോൾ അവർ മോശയോട് പറഞ്ഞത്, ഞങ്ങൾ ഈജിപ്തിലേക്ക് തിരിച്ചു പൊക്കോളാം. വിശന്നപ്പോൾ അവർ പറഞ്ഞത്, ഈജിപ്തിലെ ഇറച്ചിപ്പാത്രങ്ങളുടെ മുമ്പിലിരുന്ന് ഭക്ഷിച്ചപ്പോൾ ഞങ്ങൾ മരിച്ചുപോയാൽ മതിയായിരുന്നു. അങ്ങനെ ഇസ്രായേൽ മരുഭൂമി യാത്ര മുഴുവൻ ഹൃദയത്തിൽ കൊണ്ടു നടന്നത് കാനാൻ ദേശമായിരുന്നില്ല, ഈജിപ്തായിരുന്നു. പ്രാപിക്കാനിരിക്കുന്ന കൃപയെക്കുറിച്ചോ കാനാൻ നാട്ടിനെക്കുറിച്ചുള്ള സ്വപ്നമല്ലായിരുന്നു ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ ഹൃദയത്തിലുണ്ടായിരുന്നത്. വിട്ടുപേക്ഷിച്ച ഈജിപ്തിൻ്റെ ഓർമ്മകളായിരുന്നു. അതുകൊണ്ടാണ് യാത്ര ദുഷ്കരമായി തീർന്നത്. ആത്മീയ ജീവിതത്തിൻ്റെ യാത്ര ദുഷ്കരമായി തീരുന്നതിൻ്റെ കാരണം പ്രാപിക്കാനിരിക്കുന്ന ദൈവകൃപയെക്കുറിച്ചുള്ള ഭാവനകൾ ഹൃദയത്തിൽ ഇല്ലാതാവുകയും ഉപേക്ഷിച്ചു പോകേണ്ട തിന്മകളെക്കുറിച്ചും ഉപേക്ഷിച്ചു പോയ ലൗകിക മോഹങ്ങളെക്കുറിച്ചും ഹൃദയം ധ്യാനിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ നമ്മൾ ചെന്ന് പെടാനിടയുണ്ട്. ഇത് ആത്മീയ ജീവിതത്തിൻ്റെ വലിയൊരപകടമാണ് എന്ന് അദ്ദേഹം നമ്മളോട് പറഞ്ഞു തരികയാണ്. കാനാൻ നാടിൻ്റെ മുൻപിലെത്തി മോശ, അഹറോൻ കാനാൻ നാട്ടിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന ഇസ്രായേൽ ജനത്തെ ശക്തിപ്പെടുത്തുന്നു. അപ്പോൾ ആളുകൾ ചെന്ന് പട്ടണം നിരീക്ഷിക്കാനായിട്ട് പോകുന്നു. നിരീക്ഷിച്ചിട്ട് വരുന്ന സമയമായപ്പോഴേക്കും ഇവിടെ ഇതാ ഇസ്രായേൽ ജനം നേതാക്കന്മാരെ തെരഞ്ഞെടുത്ത് തിരിച്ച് ഈജിപ്തിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. ദൈവം സമ്മാനിക്കാനിരിക്കുന്ന കാനാൻ നാടിനെ ഹൃദയത്തിൽ സ്നേഹിക്കാൻ പറ്റാത്തൊരു ജനതയായി ഇസ്രായേൽ അപ്പോഴും നിലകൊള്ളുകയാണ്. നമുക്കായി പ്രിയപ്പെട്ടവരെ, ദൈവം സമ്മാനിക്കാനിരിക്കുന്നത് സ്വർഗമാണ്. സ്വർഗത്തെ ഹൃദയത്തിൽ ഭാവന കാണാനും സ്വർഗത്തെ ഹൃദയത്തിൽ ആനന്ദമായി സൂക്ഷിക്കാനും കഴിയാതെ നമ്മുടെ ആത്മീയ ജീവിതയാത്ര നമുക്ക് നയിക്കാൻ പറ്റും എന്ന് നമ്മൾ വ്യാമോഹിക്കരുത്. ഈ ലോകത്ത് വെട്ടിപ്പിടിച്ചും ഈ ലോകത്ത് വ്യഗ്രതകൾ കൊണ്ട് നിറഞ്ഞും സ്വർഗത്തെ ധ്യാനിക്കാത്ത ഒരു വ്യക്തി ആത്മീയ പുരോഗതി കൈവരിക്കാൻ പോകുന്നില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആകയാൽ ആത്മീയ ജീവിതത്തിൽ വളരാൻ ആഗ്രഹിക്കുന്ന നമുക്ക് ഈ ലോകമോഹങ്ങളെ എന്നേക്കുമായി പരിത്യജിച്ച് എത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന സ്വർഗ സൗഭാഗ്യത്തെ ധ്യാനിച്ചുകൊണ്ട്, ഈശോ നമുക്കായി സമ്മാനിക്കുന്ന സ്വർഗത്തെ ധ്യാനിച്ചുകൊണ്ട്, സ്വർഗത്തിൻ്റെ ആനന്ദം ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് മുന്നേറാനുള്ള വലിയ കൃപാവരം ഈശോ നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനായി നമുക്ക് പ്രത്യേകമാം വിധം പ്രാർത്ഥിക്കാം. ദൈവമേ, നീ എനിക്ക് സമ്മാനമായി നൽകാനിരിക്കുന്ന സ്വർഗത്തെ നിരന്തരം ഹൃദയത്തിൽ ധ്യാനിച്ച് മുന്നോട്ട് പോകാനുള്ള ആ വലിയ കൃപാവരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. അതായിരിക്കട്ടെ ആന്തരിക വിശുദ്ധീകരണ ജീവിതത്തിൽ നാം കൈമുതലായി എപ്പോഴും കൊണ്ടു നടക്കേണ്ട വസ്തുത. ഇതിനായി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.